നക്ഷത്രങ്ങളെയൊക്കെ ചുംബിച്ചു നിൽക്കുന്ന കൊടുമുടികൾ, മണിമുത്തുകൾ പോലെ പൊഴിഞ്ഞു വീഴുന്ന മഞ്ഞുകണങ്ങൾ.
ആഹാ.
ദേ അത് കണ്ടോ, കൈലാസത്തിന്റെ പടിവാതിൽക്കൽ ദേവന്മാരും സപ്തർഷികളും ഒക്കെ കൂടി നിൽക്കുകയാണ്.
ശരിയാ.
ബ്രഹ്മദേവൻ, വിഷ്ണുദേവൻ തുടങ്ങി സകല ദേവന്മാരും അവിടെ എത്തിയിരിക്കുന്നു.
എന്താ ആശാനെ എല്ലാവരും കൂടി കൈലാസത്തിൽ?
ഭഗവാൻ പരമശിവനോട് എന്തോ സങ്കടം ഉണർത്തിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ ദേവന്മാരും ഇങ്ങനെ ഒരുമിച്ച് വന്നിരിക്കുന്നത്.
<laughs> അത് കൊള്ളാം. ദേവന്മാർക്കും സങ്കടമോ? സങ്കടമൊക്കെ നമ്മൾ പാവം മനുഷ്യർക്കല്ലേ?
ശരിയാണ്. പക്ഷെ വിധിയെ മാറ്റാൻ ചിലപ്പോ ദേവന്മാർക്കും കഴിഞ്ഞു എന്ന് വരില്ല.
ആഹാ.
ഈ ദേവന്മാർക്കും ക്ലേശകാലവും നല്ല കാലവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയാണോ?
ഇവിടെ ഇപ്പൊ നമ്മുടെ ദേവന്മാർ ആകെ കഷ്ടകാലത്തിൽപ്പെട്ടിരിക്കുകയാണ്.
അതെന്താ കാര്യം?
അസുരന്മാരുടെ നിരന്തരമായ പീഡനം ദേവന്മാരെ അസ്വസ്ഥരാക്കിയിരിക്കുന്നു.
ഓഹോ.
അതുകൊണ്ട് തന്നെ അസുരന്മാരുമായിട്ട് ഒരു യുദ്ധം ചെയ്യാൻ ദേവന്മാർക്ക് തയ്യാറാകേണ്ടിയിരിക്കുന്നു.
ആ.
അതിന് ഭഗവാൻ പരമശിവന്റെ സഹായം ആവശ്യമാണ്. അത് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൈലാസത്തിൽ വന്ന് നിൽക്കുന്നത്.
ഓഹോ.
പക്ഷേ ദേ കണ്ടോ, ഭഗവാൻ പരമശിവൻ ധ്യാനത്തിലാണ്. ദേവന്മാരെല്ലാവരും ഭഗവാന്റെ ചുറ്റും കൂടി നിന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചു തുടങ്ങി.
വന്ദനം മഹേശ്വര, സങ്കടങ്ങൾ കേൾക്കണേ, ദൈത്യകുലജാതരി ഭുവനം ഹനിപ്പൂ. വന്ദനം മഹേശ്വര, സങ്കടങ്ങൾ കേൾക്കണേ, ദൈത്യകുലജാതരി ഭുവനം ഹനിപ്പൂ. അസുരരെ നിഗ്രഹിക്കാൻ അനുഗ്രഹം നൽകിടേണേ, അമരാധിപാ നടേശ തിരുമുമ്പിൽ നിൽപ്പൂ. അസുരരെ നിഗ്രഹിക്കാൻ അനുഗ്രഹം നൽകിടേണേ, അമരാധിപാ നടേശ തിരുമുമ്പിൽ നിൽപ്പൂ. മംഗളമേകണേ ശക്തി സ്വരൂപനേ, കാരുണ്യവാരിധേ കൃപ ചൊരിഞ്ഞിടൂ. മംഗളമേകണേ ശക്തി സ്വരൂപനേ, കാരുണ്യവാരിധേ കൃപ ചൊരിഞ്ഞിടൂ. വന്ദനം മഹേശ്വര, സങ്കടങ്ങൾ കേൾക്കണേ, ദൈത്യകുലജാതരി ഭുവനം ഹരിപ്പൂ.
പക്ഷേ എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഭഗവാൻ പരമശിവൻ ധ്യാനത്തിൽ നിന്ന് ഉണരുന്ന മട്ടില്ല.
അല്ല ജന, എനിക്കൊരു സംശയം.
എന്താണ്?
ഈ മഹാവിഷ്ണുവും മറ്റ് ദേവന്മാരും ഒക്കെ ഉണ്ടല്ലോ, ഇവർക്കൊക്കെ പോയി യുദ്ധം ചെയ്താൽ പോരെ?
അതെ,
എന്തിനാണ് കൈലാസത്തിൽ വന്ന് മഹാദേവനെ ഉണർത്തുന്നത്?
അവിടെയാണ് പ്രശ്നം.
എന്താണ്?
എല്ലാവരും ഒരുപോലെ പൂജിക്കുന്ന ഏകദേവനാണ് ഭഗവാൻ പരമശിവൻ.
അതെ അതെ.
ദേവന്മാരും അസുരന്മാരും മനുഷ്യരും രാക്ഷസന്മാരുമൊക്കെ ഒരുപോലെ പൂജിക്കുന്ന ഏകദേവൻ.
ആ. ഓ. ആ. ആ.
ഒരുപക്ഷെ മഹാദേവൻ ഇല്ലാതെ ദേവാസുര യുദ്ധം ആരംഭിച്ചാൽ ഈ അസുരന്മാർ ചെന്ന് ഭഗവാനോട് സഹായം അഭ്യർത്ഥിച്ചാൽ മഹാദേവൻ അസുരന്മാരെയും സഹായിച്ചെന്നിരിക്കും.
ആ. ഓ. അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ ദേവന്മാർ പരാജയപ്പെടും.
പിന്നെ
അതൊഴിവാക്കാനാണ് ഭഗവാന്റെ അനുവാദത്തിനും സഹായത്തിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഈ കാത്തുനിൽപ്പ്. പക്ഷേ ഭഗവാൻ ഉണരുന്നില്ല. ദേവന്മാരെല്ലാവരും പാർവതി ദേവിയുടെ അടുത്തെത്തി സങ്കടം പറഞ്ഞു.
ദേവിയാണെങ്കിൽ വല്ലാത്ത വിഷമവൃത്തത്തിലായി.
അതെന്താ കാര്യം?
ദേവന്മാരുടെ സങ്കടം കേൾക്കാതിരിക്കാനും കഴിയില്ല, മഹാദേവന്റെ ധ്യാനത്തിന് ഭംഗം വരുത്താനും കഴിയില്ല.
ഓ.
ഒടുവിൽ പ്രപഞ്ചരക്ഷയാണ് മുഖ്യം എന്ന് ചിന്തിച്ചുകൊണ്ട് പാർവതി ദേവി ഇതാ മഹാദേവന്റെ അടുത്തേക്ക് നടക്കുകയാണ്. ഇത് കണ്ട് ദേവന്മാരൊക്കെ ഭയന്ന് പുറകോട്ട് മാറി നിന്നു.
അതെന്താ?
കാരണം ഈ ധ്യാനത്തിന് ഭംഗം വന്നാൽ ഭഗവാൻ പരമശിവൻ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. ചിലപ്പോ തൃക്കണ്ണ് തുറന്ന എല്ലാ ദേവന്മാരെയും ഭസ്മീകരിച്ചാലും മതി. കൈലാസത്തിന്റെ ഓരോരോ കോണിൽ ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ് ദേവന്മാർ. പാർവതി ദേവി മഹാദേവന്റെ മുമ്പിലെത്തി. അവിടെ നിൽക്കുന്ന വില്ലുപത്രിയിൽ നിന്ന് 9 ഇലകൾ ദേവി നുള്ളിയെടുത്തു. അതൊന്നൊന്നായി മഹാദേവന്റെ പാദങ്ങളിലേക്ക് അർപ്പിച്ചുകൊണ്ട് ദേവിയും ഇതാ മഹാദേവനെ പ്രാർത്ഥിച്ചു തുടങ്ങി.
ശംഭോ മഹാദേവ ശങ്കര ശ്രീകണ്ഠ ചന്ദ്രചൂഡം ഭജേ പാലയമാ. ശംഭോ മഹാദേവ ശങ്കര ശ്രീകണ്ഠ ചന്ദ്രചൂഡം ഭജേ പാലയമാ. വില്വപത്രങ്ങളാൽ പൂജയേകിടുന്നു, വില്വപത്രങ്ങളാൽ പൂജയേകിടുന്നു. കനിവോടെ മിഴികൾ തുറക്കൂ സാന്ത്വനമേകിടൂ, കനിവോടെ മിഴികൾ തുറക്കൂ സാന്ത്വനമേകിടൂ. ശംഭോ മഹാദേവ ശങ്കര ശ്രീകണ്ഠ ചന്ദ്രചൂഡം ഭജേ പാലയമാ.
ദേവി മെല്ലെ കുനിഞ്ഞ് മഹാദേവന്റെ പാദങ്ങളിൽ ഭക്തിയോടെ ചുംബിക്കുന്നു. അതാ ഭഗവാന്റെ പുരികമിളകുന്നു, നെറ്റി ചുളിയുന്നു, ചുണ്ടുകൾ മെല്ലെ വിറയ്ക്കുന്നു. ഭഗവാൻ പരമശിവൻ മെല്ലെ മിഴികൾ തുറന്നു. ഭക്തി പാരവശ്യത്താൽ തൊഴുതു കുമ്പിട്ട് നിൽക്കുന്ന പാർവതി ദേവിയെയും ദൂരെ മാറി നിൽക്കുന്ന ദേവന്മാരെയും ഒക്കെ കണ്ട് മഹാദേവന്റെ അടുത്തേക്ക് വന്നു. മഹാദേവ, അസുരന്മാരുടെ അതിക്രമം അതിര് കടക്കുകയാണ്. ത്രിപുരന്മാർ പ്രപഞ്ചമാകെ നശിപ്പിക്കുന്നു. മഹാദേവന് മാത്രമേ ത്രിപുരന്മാരെ നിഗ്രഹിക്കാൻ കഴിയൂ. അതുകൊണ്ട് ഭഗവാൻ ഉടൻ എന്തെങ്കിലും ചെയ്തേ തീരൂ. കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയാവുന്ന മഹാദേവൻ ദേ കണ്ടോ, വീണ്ടും മിഴികൾ അടച്ചു.
അല്ല ആശാനെ, ആരാണ് ഈ ത്രിപുരന്മാർ?
പറയാം. കരുത്തനായ ഒരു അസുരനായിരുന്നു താരകാസുരൻ.
ആരാണ്?
താരകൻ എന്ന പേരുള്ള ഒരു അസുരൻ.
ഓ, താരകാസുരൻ.
ഈ താരകാസുരനെ സുബ്രഹ്മണ്യൻ വധിച്ചു. അതോടെ അസുരന്മാർ ബലഹീനന്മാരായി.
ഓ ഓ.
ഈ താരകാസുരന് 3 പുത്രന്മാരുണ്ടായിരുന്നു.
ആരൊക്കെയാണ്?
താരകാക്ഷൻ, കമലാക്ഷൻ, വിദ്യുന്മാലി. ഇവർ 3 പേരും ബ്രഹ്മദേവനെ തപസ് ചെയ്ത് പ്രത്യക്ഷനാക്കി. എന്നിട്ട് ഒരിക്കലും മരിക്കാതിരിക്കാൻ വരം ആവശ്യപ്പെട്ടു.
വരം കിട്ടിയോ?
ബ്രഹ്മദേവൻ ആ വരം കൊടുത്തില്ല.
പിന്നെ?
എന്നാൽ അതിനേക്കാൾ വിചിത്രമായ ഒരു വരം ഇവർ ബ്രഹ്മാവിനോട് ചോദിച്ചു.
എന്താണ്
അവർക്ക് മൂന്ന് പേർക്കും വസിക്കാൻ മൂന്ന് നഗരങ്ങൾ അഥവാ മൂന്ന് പുരങ്ങൾ വേണം.
ഇതാണോ വലിയ വിചിത്ര വരം?
ഇത് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഈ നഗരങ്ങൾ ഭൂമിയിൽ എവിടെയെങ്കിലും പോരാ, അന്തരീക്ഷത്തിൽ ഗ്രഹങ്ങൾക്കൊപ്പം അങ്ങനെ ഒഴുകി നടക്കണം.
പിന്നെ
ഓരോ പുരങ്ങളിലും ലക്ഷക്കണക്കിന് അസുരന്മാർക്ക് സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും വേണം.
അത് കൊള്ളാം.
1000 വർഷം കൂടുമ്പോ ഒരു ദിവസം ഒരൊറ്റ മുഹൂർത്തത്തിൽ ഈ മൂന്ന് പുരങ്ങളും ഒരേ ബിന്ദുവിൽ വരും. അപ്പോൾ ഭൂമിയിൽ നിന്നുകൊണ്ട് ഒരൊറ്റ അസ്ത്രം ഉപയോഗിച്ച് ഇവയെ മൂന്നിനെയും ഒന്നിച്ച് തകർത്താൽ മാത്രമേ തങ്ങൾക്ക് മരണം സംഭവിക്കാവൂ.
ആശാൻ, ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്.
ഈ വരം ബ്രഹ്മാവ് ഇവർക്ക് കൊടുക്കില്ല എന്നാണ് ഇവരും വിചാരിച്ചത്.
പിന്നെ
പക്ഷെ ഇവരെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ബ്രഹ്മദേവൻ ഇവർക്ക് വരം നൽകി.
കൊടുത്തു.
പിന്നെ വരം നേടിയ മൂന്ന് പേരും അസുരശില്പി മയാസുരന്റെ അടുത്തെത്തി. ഈ പ്രപഞ്ചത്തിലുള്ള ഒരു അസ്ത്രത്തിനും തകർക്കാൻ കഴിയാത്ത മൂന്ന് പുരങ്ങൾ തങ്ങൾക്ക് നിർമ്മിച്ചു തരാൻ അവരതാ മയനോട് ആവശ്യപ്പെടുകയാണ്.
മൂന്ന് പുരങ്ങൾ വേണം മുന്നിൽ ഗ്രഹങ്ങളെ പോലെ, അഷ്ടദിക്കുകളിൽ പുരങ്ങൾ ഒഴുകിടേണം. മൂന്ന് പുരങ്ങൾ വേണം മുന്നിൽ ഗ്രഹങ്ങളെ പോലെ, അഷ്ടദിക്കുകളിൽ പുരങ്ങൾ ഒഴുകിടേണം. അസുരകുലജാതന്മാർ ആഡംബരമോടെ, അസുരകുലജാതന്മാർ ആഡംബരമോടെ സുഖമായി പുറങ്ങളിൽ പാർത്തിടേണം, സുഖമായി പുറങ്ങളിൽ പാർത്തിടേണം.
ഈ പുരങ്ങൾ സ്വർഗത്തിനേക്കാൾ ശ്രേഷ്ഠമാവണം. സ്വപ്നം കാണുന്ന എല്ലാ സൗകര്യങ്ങളും ഈ പുരങ്ങളിൽ ഉണ്ടായിരിക്കുകയും വേണം.
സ്വർഗസമം വിശിഷ്ടമം സർവവും നൽകണം, സ്വപ്നലോകമെന്ന പോലെ വിലസീരണം, അസുര സ്വപ്നലോകമെന്ന പോലെ വിലസീരണം. സ്വർഗസമം വിശിഷ്ടമം സർവവും നൽകണം, സ്വപ്നലോകമെന്ന പോലെ വിലസീരണം, അസുരൻ സ്വപ്നലോകമെന്ന പോലെ വിലസീരണം. ദേവകൾക്കു മേലെ ത്രിപുരങ്ങൾ തന്നിലായി, ദേവകൾക്കു മേലെ ത്രിപുരങ്ങൾ തന്നിലായി ദാനവർ ഉലകങ്ങൾ കീഴടക്കണം, ദാനവർ ഉലകങ്ങൾ കീഴടക്കണം, ദാനവർ ഉലകങ്ങൾ കീഴടക്കണം.
മയൻ മൂന്ന് പേർക്കും ഓരോ പുരങ്ങൾ നിർമ്മിച്ചു നൽകി. താരകാക്ഷന് സ്വർണം കൊണ്ടും കമലാക്ഷന് വെള്ളി കൊണ്ടും വിദ്യുന്മാലിക്ക് ഇരുമ്പ് കൊണ്ടും ഉള്ള ഓരോ പുരങ്ങൾ. ഇവ മൂന്നും ബ്രഹ്മദേവന്റെ വരബലത്താൽ അന്തരീക്ഷത്തിൽ വിവിധ ദിക്കുകളിൽ അങ്ങനെ ഒഴുകി നടക്കാൻ തുടങ്ങി.
ആശാനെ, ഭയങ്കര കണ്ടുപിടുത്തം തന്നെ.
ശരിയാണ്. നമ്മളൊക്കെ ഇന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഉപഗ്രഹവാസം അവർ അന്നേ യാഥാർത്ഥ്യമാക്കി എന്നർത്ഥം.
ശരിയാ ശരിയാ.
പക്ഷെ അപൂർവമായി തങ്ങൾക്ക് ലഭിച്ച ഈ ഭാഗ്യത്തിൽ മൂന്ന് പേരും അഹങ്കാരികളായി.
ശരാ.
അവർ ദേവന്മാരെയും മനുഷ്യരെയൊക്കെ ഉപദ്രവിച്ചു തുടങ്ങി.
പല പ്രാവശ്യം ദേവന്മാർ ഈ ത്രിപുരന്മാരുമായിട്ട് യുദ്ധം ചെയ്തു.
എന്നിട്ട്?
പക്ഷെ കനത്ത പരാജയമായിരുന്നു ഫലം.
ഛെ, പിന്നെന്തിനാ വീണ്ടും പരാജയപ്പെടുന്നതിനായി യുദ്ധത്തിന് പോകുന്നത്?
പറയാം. ഈ മൂന്ന് പുരങ്ങളും ഒരുമിച്ച് ഒരേ ബിന്ദുവിൽ വരാൻ ഇനി ആകെ അവശേഷിക്കുന്നത് 10 ദിവസമാണ്.
അതിന്?
ഇപ്പോൾ ഇവരെ ഭൂമിയിൽ നിന്നുകൊണ്ട് ഒരൊറ്റ അസ്ത്രം ഉപയോഗിച്ച് തകർത്തില്ലെങ്കിൽ ഈ ഉപദ്രവം സഹിച്ചുകൊണ്ട് 1000 വർഷം ഇനിയും കാത്തിരിക്കേണ്ടി വരും ഈ മുഹൂർത്തത്തിന്. ഇവരെങ്ങനെ നശിപ്പിക്കാൻ മഹാദേവന് മാത്രമേ കഴിയൂ. അതിനു വേണ്ടിയിട്ടാണ് ദേവന്മാർ എല്ലാവരും കൈലാസത്തിൽ വന്ന് നിൽക്കുന്നത്. ഇപ്പൊ കാര്യം മനസ്സിലായല്ലോ?
മനസ്സിലായി, മനസ്സിലായി.
കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയാവുന്ന മഹാദേവൻ തന്റെ മിഴികൾ തുറന്നു. ദേവകളെ, നിങ്ങൾ പറയുന്നത് ശരിയാണ്. ത്രിപുരന്മാരെ നിഗ്രഹിക്കണം. അതിനായി നാം തന്നെ പട നയിക്കാം. നർമ്മദ നദിയുടെ തീരമാണ് നമ്മുടെ യുദ്ധവേദി. ഈ യുദ്ധത്തിനായി ദേവശക്തി വിശ്വകർമാവ്.